ഡിവൈഎഫ്‌ഐ നേതാവായിരുന്ന അർജുനനെ രക്ഷിക്കാൻ സിപിഎം ഉന്നത നേതൃത്വം ഇടപെടൽ നടത്തിയെന്ന് കോൺഗ്രസ് ആരോപിക്കുമ്പോൾ അതിന് മറുപടിയുമായി സിപിഐഎം ജില്ലാ നേതൃത്വം. കുറ്റവാളിക്ക് ആവശ്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ ഗവൺമെന്റ് സാധ്യമായതെല്ലാം ചെയ്തതായി സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. എന്നാൽ പ്രതിയെ വെറുതെ വിട്ടത് ഗൗരവമായി കാണേണ്ട കാര്യമാണെന്നും പുനരന്വേഷണം നടത്തി കുടുംബാംഗങ്ങൾക്ക് നീതി ലഭിക്കേണ്ട കാര്യത്തിൽ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഈ വിഷയത്തിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല എന്നും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു.
ഡി എം കുര്യാക്കോസിന് എല്ലാ രാഷ്ട്രീയമായി കാണുന്നൊരു സങ്കുചിതവാദിയാണ്. അതുകൊണ്ട് ഡി എം കുര്യാക്കോസിൻ്റെ ആക്ഷേപത്തിനൊന്നും സിപിഎം ഒരു വിലയും കൽപ്പിക്കുന്നില്ല. വണ്ടിപ്പെരിയാർ ആ പെൺകുട്ടി ദാരുണമായി കൊലയപ്പെടുന്ന സന്ദർഭത്തിൽ വലിയ നിലയിൽ ഇടപെടുകയും കുറ്റവാളിക്ക് ആവശ്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിനാവശ്യമുള്ള പ്രാരംഭഘട്ടത്തിലെല്ലാം ഗവൺമെൻറ് സാധ്യമായി എല്ലാ ഇടപെടലും നടത്തിയിട്ടുള്ളതാണ്. വകുപ്പ് മന്ത്രി എന്ന രൂപത്തിൽ സഖാവ് കെ രാധാകൃഷ്ണൻ തന്നെ ആ വീട്ടിൽ വരികയും ആ കുടുംബങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും അതനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെയും കൂടെ കൂടി അഭിപ്രായം മാനിച്ചുകൊണ്ടുള്ള പ്രോസിക്യൂട്ടറെയാണ് വെച്ചിട്ടുള്ളത്. ആ കുടുംബാംഗങ്ങളുടെയും കൂടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടുള്ള പ്രോസിക്യൂട്ടറെയാണ് വെച്ചിട്ടുള്ളത്. ആ കേസ് പ്രതിയെ നിരുപാധികം വിട്ടയക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞത് ഗൗരവമായി കാണേണ്ട കാര്യമാണ്. ആ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലും സിപിഎമ്മിൻ്റെ ഭാഗത്തുനിന്ന് സാധ്യമായതെല്ലാം നടന്നു. അവരിപ്പോൾ പുനരന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ പുനരന്വേഷണം നടത്തുകയും അവർക്ക് നീതി ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധമായ ഇടപെടലിനകത്ത് സിപിഎം തികച്ചും നീതിപൂർവമായ സമീപനമാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. ഭാവിയിലും അത് സ്വീകരിക്കത്തുള്ളൂ. ഈ വിഷയത്തിനകത്തൊരു രാഷ്ട്രീയം കണ്ട കാര്യമില്ല. കുട്ടിയെ ദാരുണമായി കൊല്ലപ്പെട്ടതാണ്. അവർക്ക് നീതി ലഭിക്കേണ്ടതാണ്. ആ നീതി ലഭിക്കുന്നതിന് കുറ്റവാളിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള തുടർ നടപടി ആ കുടുംബം എന്താണോ ആവശ്യപ്പെടുന്നത് അതനുസരിച്ചുള്ള നീക്കമായി സിപിഎം.